തമിഴിൽ സൂര്യയുടെ സിനിമകളെ മാത്രം ഒരു വിഭാഗം കരുതിക്കൂട്ടി ആക്രമിക്കുന്നുവെന്ന് jyothika. തമിഴിൽ എത്രത്തോളം മോശം സിനിമകൾ ഇറങ്ങാറുണ്ട്. എന്നാൽ തന്റെ ഭർത്താവായ സൂര്യയുടെ സിനിമകൾ മാത്രം വളരെ മോശമായി റിവ്യൂ ചെയ്യുന്നുവെന്നാണ് jyothika ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഒരു അഭിമുഖത്തിലായിരുന്നു ജ്യോതികയുടെ പ്രതികരണം. തെന്നിന്ത്യയിൽ അതിശയകരമാം വിധം മോശം സിനിമകൾ ഇറങ്ങുന്നത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ നന്നായി ഓടുകയും വളരെ വിശാല ഹൃദയത്തോടെയുള്ള റിവ്യൂകൾ ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. സൂര്യ അഭിനയിച്ച കങ്കുവയിലെ ചില കാര്യങ്ങൾ നന്നായി വന്നില്ല എന്ന് സമ്മതിക്കുന്നു. എന്നാൽ മൊത്തത്തിൽ നോക്കുമ്പോൾ ആ ചിത്രത്തിന് പുറകിൽ ഒരുപാട് പരിശ്രമങ്ങളുണ്ടായിരുന്നു. മറ്റുള്ള സിനിമകൾക്ക് ലഭിക്കാത്ത വിമർശനം കങ്കുവയ്ക്ക് പലരും നൽകുന്നുവെന്നത് പരിതാപകരമാണെന്നും jyothika പറയുന്നു. അദ്ദേഹത്തിന്റെ സിനിമകളെ മാത്രം മനഃപൂർവ്വം ക്രൂശിക്കുന്നുവെന്നും jyothika വ്യക്തമാക്കുന്നുണ്ട്. അടുത്തിടെ തെന്നിന്ത്യൻ സിനിമാ മേഖല ഭരിക്കുന്നത് പുരുഷാധിപത്യമാണെന്നും ബോളിവുഡിലെ പോലെ സ്ത്രീ കേന്ദ്രീകൃത സിനിമകൾ ഇവിടെ ഉണ്ടാകുന്നില്ല എന്നും നായികമാരെ നൃത്തം ചെയ്യാനും നായകന്റെ സൈഡാകാനും മാത്രമാണ് ആവശ്യമുള്ളതെന്നുമുള്ള ജ്യോതികയുടെ മറ്റൊരു പ്രസ്താവന വിവാദമായിരുന്നു. ഇതിനു പിന്നാലെയാണ് നടിയുടെ പുതിയ വെളിപ്പെടുത്തലും. കങ്കുവയുടെ പരാജയത്തിൽ ചിത്രം റിവ്യൂ ചെയ്തവർക്കും ചിത്രത്തെ പരിഹസിച്ചവർക്കുമെതിരെ പ്രതിഷേധിച്ച് jyothika നേരത്തെ രംഗത്ത് വന്നിരുന്നു. കൂടാതെ താരത്തിന്റെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിനു കീഴിൽ വിജയാണ് നിങ്ങളുടെ ഭർത്താവിനേക്കാൾ കേമൻ എന്ന് കമന്റ് ചെയ്ത ഒരാൾക്ക് ചിരിക്കുന്ന ഒരു ഇമോജി മറുപടിയായി jyothika നൽകുകയും ചെയ്തിരുന്നു. ഇതും സോഷ്യൽ മീഡിയയിൽ അനവധി ചർച്ചകൾക്കും കാരണമായിരുന്നു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.